ചാലിയാർ പഞ്ചായത്ത് മൂലേപ്പാടത്തും വെട്ടേക്കാട്ടും കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ച് കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടി ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റു.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ ഇടതടവില്ലാതെ കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. മൂലേപ്പാടത്ത് ഇറങ്ങിയ കാട്ടാന പാറപ്പുറം അപ്പച്ചന്റെ കൃഷിയിടത്തിൽ വ്യാപക നാശം വിതച്ചു. മുറ്റത്തെത്തിയ കാട്ടാനയെ ഓടിക്കാൻ പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന് പടക്കം പൊട്ടിയതിനെ തുടർന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ കുമ്മണ്ണൂർ സണ്ണിയുടെ കൈവിരലിന് കാര്യമായി പരിക്കേറ്റു. ആനയെ മുന്നിൽ കണ്ടതോടെ പെട്ടെന്ന് പടക്കം കത്തിക്കുന്നതിനിടയിലാണ് പരിക്കേറ്റതെന്ന് സണ്ണി പറഞ്ഞു. വേട്ടേക്കോട് ഇറങ്ങിയ മൂന്നംഗ കാട്ടാനക്കൂട്ടം വലിയ തോതിലാണ് കൃഷി നശിപ്പിച്ചത്. 2 ഏക്കർ സ്ഥലത്ത് പാട്ടഭൂമിയിൽ കൃഷി ചെയ്യുന്ന വേട്ടേക്കാട് തിരുവമ്പാടി മേലേത്തിൽ ഗോപാലകൃഷ്ണന്റെ 100-ലേറെ നേന്ത്രവാഴകളും 200-ലേറെ കപ്പകളും നശിപ്പിച്ചു. തണ്ണിപ്പൊയിൽ അബ്ദുൽ കരീമിന്റെ 25ഓളം വാഴകളും 50-ലേറെ കപ്പകളും കമുങ്ങുകളും നശിപ്പിച്ചു. മാളിയക്കൽ നാരായണിയുടെ 100-ലേറെ മൈസൂർ പൂവൻ വാഴകളും നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. കാട്ടാന ശല്യം തടയാൻ അടിയന്തര നടപടി വേണമെന്ന് കർഷകർ പറയുന്നു. സർക്കാർ കൊണ്ടുവന്ന പുതിയ ബില്ലിലാണ് പ്രതീക്ഷയെന്നും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സൈൽ അകമ്പാടം പറഞ്ഞു.
ഈ വേട്ടേക്കോട് പ്രദേശത്ത് രൂക്ഷമായ ആനശല്യമാണ്. ഇവിടെ പന്നി, അതുപോലെ തന്നെ ആന കർഷകരുടെ കാർഷിക വിളകളെല്ലാം തന്നെ നശിച്ച് വളരെ അധികം പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ഒരു ശല്യമാണ്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ സർക്കാരിലേക്കും ഒക്കെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഇവിടുന്ന് പിന്നെ കർഷകരുടെ പരാതികളും അതുപോലെ തന്നെ അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ നിരന്തരമായി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.